വിശുദ്ധ ഖുർആനിലെ നാലാമത്തെ അധ്യായമായ സൂറത്തുൻ നിസാ, സ്ത്രീകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന അധ്യായത്തിലെ ഒന്നാമത്തെ വചനത്തിന്റെ ഒരു ഭാഗമാണ് ഓതിയിട്ടുള്ളത്. അള്ളാഹുവിനെ ഭയപ്പെടുക, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുവാൻ പാടുള്ളൂ, നമസ്കാരം കൃത്യമായി നിർവഹിക്കുക, സക്കാത്ത് കൊടുക്കുക. തുടർന്ന് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തോടുകൂടി ഉണർത്തിയ വിഷയം സിലത്തുൽ അർഹാം, കുടുംബ ബന്ധം പുലർത്തുക എന്നുള്ളതാണ്. നമ്മുടെ ഫാമിലി മീറ്റിന്റെ പ്രമേയവും അത് തന്നെയാണ്. പവിത്രമാണ് കുടുംബം, പരിശുദ്ധമാണ് ബന്ധങ്ങൾ എന്ന ക്യാപ്ഷനിലാണ് നമ്മൾ ഈ സമ്മേളനങ്ങൾ, മീറ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുടുംബത്തെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്, കുടുംബത്തെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബ ബന്ധത്തെ ഈമാനുമായി വിശ്വാസവുമായി കണക്ട് ചെയ്തതായി കാണാം. ബന്ധിപ്പിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്, ഈമാനുമായി ബന്ധിപ്പിച്ചുകൊണ്ട്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയസിൽ റഹിമഹു. അല്ലാഹുവിലും അന്ത്യദിനത്തിലും നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ കുടുംബ ബന്ധം ചേർക്കട്ടെ, ചാർച്ചയെ ചേർക്കണം. വിശ്വാസവുമായി ഈമാനുമായി കുടുംബ ബന്ധത്തെ സിലത്തുൽ അർഹാമിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരിക്കൽ ജനങ്ങളെ വിളിച്ചുകൊണ്ട് ഉണർത്തുകയുണ്ടായി. യാ അയ്യുഹന്നാസ് അഫ്ശുസ്സലാമ ബൈനകും വാതീമുത്തആം വസിലുൽ അർഹാം വസല്ലൂ ബില്ലൈൽ വന്നാസു നിയാം. അള്ളാഹുവിന്റെ പ്രവാചകൻ വിശദീകരിച്ചു, ഓ ജനങ്ങളെ, നിങ്ങൾക്കിടയിൽ സലാം നിങ്ങൾ പ്രചരിപ്പിക്കുവിൻ, സലാം പറയുവിൻ, അഭിവാദ്യം അർപ്പിക്കുവീൻ. സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി സലാമിന് പ്രാമുഖ്യം നൽകുക, പ്രാർത്ഥിക്കുക. രണ്ടാമത് പറയുന്നത് വാതീമുത്തആം, പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകണം, ഭക്ഷിപ്പിക്കുവീൻ. വസിലുൽ അർഹാം, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുകയും വേണം. മൂന്നാമതായി പ്രവാചകൻ ഗൗരവത്തോടുകൂടി പഠിപ്പിക്കുന്ന വിഷയം വസിലുൽ അർഹാം, ചാർച്ചയെ ചേർക്കേണ്ടതുണ്ട്, ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. കുടുംബത്തെ അകറ്റുകയല്ല വേണ്ടത്, ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. നാലാമതായി പറയുന്നതോ വസല്ലൂ ബില്ലൈൽ വന്നാസു നിയാം. എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത്, രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ, നിശയുടെ നിശബ്ദതയിൽ, കൂനാക്കൂനിരുട്ടിൽ എല്ലാവരും കിടന്നുറങ്ങുകയായിരിക്കാം. ആ സന്ദർഭത്തിൽ നിങ്ങൾ പാതിരാ നേരങ്ങളിൽ തഹജ്ജുദിനു വേണ്ടി എഴുന്നേൽക്കണം, നമസ്കരിക്കണം. എങ്കിൽ സമാധാനത്തോടുകൂടി നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാം. തദ്ഖുലുൽ ജന്നത.
ബിസലാം, ശാന്തിയോടുകൂടി സമാധാനത്തോടുകൂടി നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. സ്വർഗത്തിൽ കടക്കുവാനുള്ള മാനദണ്ഡമായി അള്ളാഹുവിന്റെ റസൂൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നാല് കാര്യങ്ങളിൽ എണ്ണിയതിൽ ഒന്ന് വസിലുൽ അർഹാം, കുടുംബ ബന്ധത്തെ ചേർത്ത് നിർത്തണം. അകറ്റുകയല്ല വേണ്ടത്, ആശ്വസിപ്പിക്കേണ്ടതുണ്ട്, പരിചയപ്പെടുത്തണം, പരിചയപ്പെടണം, കണ്ണി അറിയണം, അസിലറിയണം, പരമ്പര അറിയണം. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പല മീറ്റുകളിലും പറഞ്ഞതാണ്, കുട്ടികളോട് ബന്ധം ചോദിച്ചാൽ പല കുട്ടികളും പറയാറുള്ളത് അങ്കിൾ എന്നാണ്. കുട്ടിയോട് സ്കൂളിൽ നിന്ന് അധ്യാപകൻ ചോദിക്കുന്നു എന്താണ് ബന്ധം എന്ന് ചോദിച്ചാൽ അവന്റെ മറുപടി, അവളുടെ മറുപടി അങ്കിളാണ്. അങ്കിൾ എന്താണെന്നറിയില്ല, ആ ബന്ധം എന്താണെന്നറിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദരവായ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, തഅല്ലമൂ മിൻ അൻസാബിക്കും, തഅല്ലമൂ മിൻ അൻസാബിക്കും. നിങ്ങൾ അറിയണം, പഠിപ്പിക്കണം, പഠിക്കണം, തലമുറ അറിയണം, കണ്ണി അറിയണം, പരമ്പര അറിയണം, ബന്ധമെന്താണെന്നറിയണം, അസിലെന്താണെന്ന് തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, അസിൽ പഠിപ്പിക്കേണ്ടതുണ്ട്. കുടുംബത്തിന്റെ കണ്ണി ആരാണ്? ഇതിന്റെ പരമ്പരയുടെ തുടക്കം. ബാപ്പയൊക്കെ ബന്ധമുണ്ടാകാം, ഉമ്മയൊക്കെ ബന്ധമുണ്ടാകാം, വൈവാഹിക ബന്ധത്തിലൂടെ കടന്നു വരുന്ന ബന്ധമുണ്ടാകാം. ഈ ബന്ധങ്ങളെക്കുറിച്ചൊക്കെ അറിയുകയും പഠിക്കുകയും ചെയ്തുകൊണ്ട് കുടുംബ ബന്ധത്തിന്റെ മാഹാത്മ്യം മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരിക്കൽ വിശദീകരിച്ചു, വമൻ ഖതാ ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആ ബന്ധം ആരെങ്കിലും ശൈഥില്യമാക്കി, ശിഥിലമാക്കുകയാണെങ്കിൽ, പൊട്ടിക്കുകയാണെങ്കിൽ, തകർക്കുകയാണെങ്കിൽ സ്വർഗം അവന് നിഷിദ്ധമാണ്. ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആ ഒരു തിരിച്ചറിവ് നമുക്ക് വേണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആമുഖമായി ഓതി വെച്ച ആയത്ത് സൂറത്തുൻ നിസായിലെ ആദ്യ വചനത്തിലെ ഒരു ഭാഗം നിങ്ങളുടെ സെട്ടിപ്പിനെ പറഞ്ഞതിന് ശേഷം അല്ലാഹു തആല പഠിപ്പിക്കുന്നു, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി അൽ ഹറാം. നിങ്ങൾ പരസ്പരം ചോദിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിനെ നിങ്ങൾ അറിയണം, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം, പരിശുദ്ധി നിലനിർത്തണം, തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണം. വൽ അർഹാം, കുടുംബ ബന്ധത്തിന്റെ കാര്യത്തിലും ശ്രദ്ധ വേണം, സൂക്ഷ്മത വേണം, തഖ്വ വേണം എന്ന് വിശുദ്ധ ഖുർആൻ വളരെ ഗൗരവത്തോടുകൂടി നമ്മെ ഉണർത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിഷയം അതാണ്. പവിത്രമാണ് കുടുംബം, പരിശുദ്ധമാണ് ബന്ധങ്ങൾ. ആ ബന്ധം എന്താണെന്ന് തിരിച്ചറിയും, കുടുംബത്തിന്റെ മാഹാത്മ്യം മനസ്സിലാക്കി ചേർത്ത് പിടിക്കുകയും എല്ലാവരെയും ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് സമ്പന്നമായ ഒരു കുടുംബജീവിതം നയിക്കുവാൻ വേണ്ടി എല്ലാവരും പ്രവർത്തിക്കുക. എല്ലാവിധ ആശംസകളും നിറഞ്ഞ് കവിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഓഡിറ്റോറിയം. അനവധി ആളുകൾ ഇനിയും വരാനുണ്ട്. ഒന്നാമത്തെ ഈ ഹാളിൽ സ്ത്രീകൾക്കാണ് ഇവിടെ കൂടുതൽ സീറ്റുകൾ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും അച്ചടക്കത്തോടുകൂടി ഇന്ന് വൈകുന്നേരം 4:30 വരെയുള്ള പരിപാടിയിൽ പൂർണ്ണമായും ഉണ്ടായിരിക്കണം. ഗഹനമായ പണ്ഡിതോചിതമായ ക്ലാസുകളാണ് നമുക്ക് വരാനുള്ളത്. സംസ്ഥാന പ്രസിഡന്റ് സുഹ്റ മമ്പാടുണ്ട്, സംസ്ഥാന പ്രസിഡന്റ് ഷമീമ ഇസ്ലാഹിയയുണ്ട്, അതുപോലെ തന്നെ ജില്ലാ നേതാക്കന്മാരുണ്ട്. അൻസാർ നന്മണ്ടയുടെയും അതുപോലെയുള്ള പ്രഗത്ഭരായ ആളുകളെയും പ്രസംഗങ്ങൾ ശ്രവിക്കുവാൻ വേണ്ടി എല്ലാവരും ഉണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു തആല നമ്മുടെ എല്ലാ പരിപാടികളും വമ്പിച്ച വിജയത്തിലെത്തുവാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.